മറിയക്കുട്ടി ചേട്ടത്തിയായിരുന്നു ഇന്നലത്തെ താരം തന്നെ. ക്രിസ്ത്യാനിയുടെ പേര് പറഞ്ഞ് ചിലരൊക്കെ ഇന്നലെ താരമാകാൻ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം ചാപിള്ളയായി അവസാനിക്കുകയായിരുന്നു. എന്നാൽ മറിയാമ്മച്ചി ഇന്നലെ കസറുകയായിരുന്നു. വെറുതെ പറയുകയല്ല, മെയ്വഴക്കമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെ മാധ്യമങ്ങളെ നേരിടുന്നത് കണ്ടപ്പോൾ ചിലർക്കെങ്കിലും കൊതിയായി കാണും. എന്തൊരു പ്രകടനമായിരുന്നു മാധ്യമങ്ങളുടെ മുന്നിൽ. ചോദിക്കുന്ന ചോദ്യങ്ങളോട് ഒരു നിമിഷം പോലും ആലോചിക്കാതെ പ്രതികരിക്കുവാനുള്ള മറിയാമ്മ ചേട്ടത്തിയുടെ കഴിവ് പ്രശംസനീയം തന്നെയാണ്. ക്ഷേമ പെൻഷൻ സമയത്ത് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിച്ചച്ചട്ടിയുമായി ഇറങ്ങി നടന്ന് ഒറ്റയാൾ പ്രക്ഷോഭം നടത്തിയ മറിയാമ്മ ചേട്ടത്തി നാളുകൾക്ക് മുമ്പ് കേരള ജനതയുടെ മനസ്സിൽ കൂടുകൂട്ടിയതാണ്. ക്രിസ്ത്യൻ സമുദായത്തെ കൂടെ നിർത്തി കേരള രാഷ്ട്രീയത്തിൽ തനതായ സ്ഥാനം സൃഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി രാജീവ് ചന്ദ്രശേഖരൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഇന്നലെ തൊടുപുഴയിൽ നടത്തിയ അംഗത്വ വിതരണത്തിലാണ് അംഗത്വം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പാർട്ടിയുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളെ കൂടുതൽ പേരെ ആകർഷിക്കാൻ ഷോൺ ജോർജിനെയും മറിയാമ്മ ചേട്ടത്തെയും പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത് തന്നെ. മറിയാമ്മ ചേട്ടത്തിയെ വൈസ് പ്രസിഡന്റ് ആക്കുന്നതോടുകൂടി ക്രിസ്ത്യൻ വനിതാ പ്രതിനിധിയെ പാർട്ടിയുടെ തലപ്പത്തെത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. സാധാരണ ജനങ്ങളിലേക്ക് നല്ല സന്ദേശം എത്തിക്കുവാൻ ഇതുമൂലം സാധിക്കുകയും ചെയ്യും. മറിയാമ്മ ചേട്ടത്തിയായിരിക്കും തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയുടെ സ്റ്റാർ ക്യാമ്പയിനർ പോലും. കത്തോലിക്ക സഭയ്ക്ക് അതീതമായി മുഴുവൻ ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും അടുത്ത് ബന്ധം പുലർത്തുന്ന ഷോൺ മുഖേന സഭയെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ സാധിക്കും എന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഷോണിനെ മുന്നിൽ നിർത്തി കളിച്ചാൽ രാഷ്ട്രീയ കളികളിൽ കേമനായ പിതാവ് PC ജോർജിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലിരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു പുതിയ വൈസ് പ്രസിഡന്റിനെ രാജീവ് ചന്ദ്രശേഖർ മനസ്സിൽ കണ്ടിട്ടുമുണ്ട്. അതാരാണ് എന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മുനമ്പം സമരത്തിന് നേതൃത്വം നൽകിയ ഷോണ് ക്രൈസ്തവ വിഭാഗത്തിന്റെ വിശ്വാസം പിടിച്ചു പറ്റിയത് രാജീവ് ചന്ദ്രശേഖരൻ ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാൽ സഭയെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന കണക്കുകൂട്ടലിലാണ് ഷോണിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുവാൻ തീരുമാനിച്ചിട്ടുമുള്ളത്. മറിയക്കുട്ടി ചേട്ടത്തെയാണെങ്കിൽ ഇന്നലെ മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ കുറെ നാളായി അവർ അടക്കി വെച്ചിരുന്ന മുഴുവൻ വികാരങ്ങളും ഇന്നലെ പൊടിതട്ടി പുറത്തെടുത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വിളമ്പുകയായിരുന്നു. പണ്ട് മറിയാമ്മ ചേട്ടത്തിയുടെ സമരത്തിന്റെ തീവ്രത കണ്ട് KPCC ഏറ്റെടുക്കുകയായിരുന്നു. പല മോഹന വാഗ്ദാനങ്ങളും അവർക്ക് Congress നൽകുകയും ചെയ്തു. ഒടുവിൽ K സുധാകരന്റെ ഇച്ഛാശക്തി കൊണ്ട് അവർക്കൊരു വീട് വെച്ചു കൊടുക്കുകയും ചെയ്തു. വീടിന്റെ പാലുകാച്ചിന് കോൺഗ്രസുകാരുടെ എല്ലാ സമയം അനുസരിച്ച് ദിവസം തീരുമാനിക്കുകയും ചെയ്തു. 5000 രൂപ മുടക്കി ഭക്ഷണ സാമഗ്രികൾ ഒരുക്കി. എന്നാൽ ഒരാൾ പോലും പാലുകാച്ചിന് എത്തിയില്ല എന്നത് അവരെ വളരെയധികം വേദനിപ്പിക്കുകയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ VD Satheesan അടുത്ത വീട്ടിൽ നിന്ന് വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് മറിയാമ്മ ചേട്ടത്തിയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. തനിക്ക് സൗകര്യമുണ്ടാകില്ല എന്ന് മറിയാമ്മ ചേട്ടത്തി തിരിച്ചടിക്കുകയും ചെയ്തു. അതോടുകൂടി കോൺഗ്രസുമായിട്ടുള്ള ബന്ധത്തിൽ പൂട്ടുവീഴുകയായിരുന്നു. CPM ആകട്ടെ കോൺഗ്രസുമായുള്ള സൗഹൃദത്തിൽ മനംനൊന്ത് മറിയാമ്മച്ചിയുടെ ശത്രുവും ആയി മാറി. ഒടുവിൽ മറിയാമ്മച്ചിയുടെ വീട്ടിൽ അശ്ലീല സാഹിത്യ പുസ്തകങ്ങൾ വരെ കൊണ്ടുപോയി ഇടുന്ന അവസ്ഥയുമായി. ഒരു 14 വയസ്സുകാരി താമസിക്കുന്ന വീട്ടിൽ മനസാക്ഷിയുള്ള ആർക്കെങ്കിലും ചെയ്യാവുന്ന പ്രവൃത്തിയായിരുന്നു ഇതൊക്കെ.
അതും ഒരു കഥയും പരഗതിയും ഇല്ലാതെ ജീവിക്കുന്ന ഒരു 14 വയസ്സുകാരിയും അവളുടെ വല്യമ്മയും അടങ്ങുന്ന കുടുംബത്തിൽ CPM-കാർക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? ആരോട് പറയാൻ, ആരോട് പരാതിപ്പെടാൻ, പരാതിപ്പെട്ടിട്ട് എന്ത് കാര്യം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി അവരുടെ വീട് സന്ദർശിച്ച് വാർത്തയാക്കിയതും അവർക്ക് മാസം മാസം ഒരു തുക പെൻഷനായി അയച്ചു കൊടുക്കാൻ തുടങ്ങിയതും. പിന്നെ മറിയാമ്മച്ചിയുടെ ഒരൊറ്റ ഡയലോഗാണ്, സുരേഷ് ഗോപിയാണ് എന്നെ വലിയ ആളാക്കിയത്, ആപത്ത് കാലത്ത് എന്റെ കൂടെ നിന്നത് BJP ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ BJPയുടെ കൂടെ പോകുന്നു, അംഗത്വം എടുക്കുന്നു. ഇടതിനെയും വലതിനെയും ഒക്കെ കണ്ട് കേരളം പൊറുതിമുട്ടി. നമുക്കിനി മൂന്നാമതൊന്നിനെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഞാൻ എന്റെ അനുഭവങ്ങൾ പറയുമെന്നാണ് മറിയാമ്മ ചേട്ടത്തി പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ്സുകാരല്ലേ വീട് വെച്ച് തന്നിരിക്കുന്നത് എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അവർ കൃത്യമായി എന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള മറുപടിയാണ് തിരിച്ചും ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ പിച്ചച്ചട്ടിയുമായി മറിയാമ്മത്തി നടത്തിയ സമരം Congress ഇന് അക്കാലത്ത് കുറച്ചൊന്നുമല്ല പ്രയോജനം ചെയ്തിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസുകാർ തിരക്കഥ എഴുതി സതീശൻ സംവിധാനം ചെയ്ത നാടകമായിരുന്നു അത് എന്ന് ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. VD സതീശനും K സുധാകരനും ചെന്നപ്പോൾ തന്റെ ഒരു കുറവ് അനുഭവപ്പെടരുത് എന്ന് കരുതി ചെന്നിത്തലയും ചെന്ന് കെട്ടിപ്പിടിച്ചത് തന്നെയാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരൻ തെരഞ്ഞെടുത്ത ചരക്ക് കൊള്ളാം. 26-ലെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ പറ്റിയ മുതൽ തന്നെയാണ്. കൊള്ളാവുന്ന നല്ല പവന്മാറ്റ് സാധനം തന്നെ. ഈ പ്രായത്തിലും മറിയാമ്മയുടെ വാചകങ്ങൾക്ക് നല്ല ജീവനാണുള്ളത്. അത് BJP കൃത്യമായി ഉപയോഗിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ മറിയാമ്മയുടെ നേതൃത്വത്തിൽ ഇരു മുന്നണികൾക്കും എതിരെയുള്ള പ്രചാരണം എങ്ങനെ കൊഴുപ്പിക്കണം എന്ന് പഠിപ്പിക്കുവാൻ PR ഗ്രൂപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരുടെ പ്രതിനിധിയായി BJPക്ക് മറിയാമ്മ ചേട്ടത്തിയെ അവതരിപ്പിക്കുവാനും സാധിക്കുകയും ചെയ്യും.